മഹാനായ ഖുതൈബത്ത് ഇബ്നു മുസ്ലിം റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ അഫ്ഗാനിസ്ഥാന്റെ അഫ്ഗാനിസ്ഥാനിലെ കാബൂളിലേക്ക് ധർമ്മസമരത്തിന് വേണ്ടി കടന്നുപോയ ഒരു ജിഹാദിന്റെ ചരിത്രമുണ്ട്. നമ്മുടെ സമയം വൈകിയതുകൊണ്ട് ഞാൻ മാറ്റിവെക്കുകയാണ്. ഖുതൈബത്ത് ഇബ്നു മുസ്ലിം റളിയല്ലാഹു അൻഹുവിന്റെ ആ ഒരു സംഘത്തിലൂടെ കടന്നുപോയ മഹാനായ മഹാനായ പണ്ഡിതൻ മുഹമ്മദ് ഇബ്നു വാസിഅ റളിയല്ലാഹു തആല അൻഹു യുദ്ധം നടക്കാൻ പോകുമ്പോ ഖുതൈബത്ത് ഇബ്നു മുസ്ലിം തങ്ങൾ ചോദിച്ചു, മുഹമ്മദ് ഇബ്നു വാസിഅ എവിടെ? നോക്കുമ്പോ അദ്ദേഹം തന്റെ കുന്തം പിടിച്ച് നിന്നിട്ട് സബ്ബാബ വിരൽ, ചൂണ്ടുവിരൽ അല്ലാഹുലേക്ക് ഉയർത്തി, അല്ലാഹുമ്മ അൻസുർന, അല്ലാഹുമ്മ അൻസുർന, അല്ലാഹുമ്മ അൻസുർന, റബ്ബേ ഞങ്ങൾക്ക് വിജയം തരണം, റബ്ബേ ഞങ്ങൾക്ക് വിജയം തരണം, അല്ലാഹുവേ ഞങ്ങൾക്ക് വിജയം തരണം. സ്വഹാബത്തിന്റെ കാലം, ഇന്നത്തെ അഫ്ഗാനിലെ കാബൂളിലാണ് യുദ്ധം നടക്കുന്നത്. അവിടേക്ക് പോവേണ്ടി വന്നു. മഹാനായ ഖുതൈബ തങ്ങളോട് ആളുകൾ പറഞ്ഞു, മുഹമ്മദ് ഇബ്നു വാസിഅ കയ്യുയർത്തി ദുആ ചെയ്യുന്നുണ്ട്. മഹാനോട് പറഞ്ഞു, ഇസ്ബഉ മുഹമ്മദ് ഇബ്നു വാസിഇൻ ഖൈറുൻ മിൻ ഖൈറുൻ ഇൻദി മിൻ മിഅതി അൽഫി സൈഫിൻ ഷഹീരിൻ വമിഅതി അൽഫി ബത്ലിൻ തുരീർ. ഒരു ലക്ഷം വാളും ഒരു ലക്ഷം യോദ്ധാക്കളും കിട്ടുന്നതിനേക്കാളും എനിക്കുത്തമം മുഹമ്മദ് ഇബ്നു വാസിഇന്റെ ആ ഒരു വിരലുയർത്തിയ പ്രാർത്ഥനയാണ്. അതുകൊണ്ട് വിജയം ഉറപ്പാണ് പ്രഖ്യാപിച്ചു. യുദ്ധം നടന്നു, യുദ്ധം വിജയിച്ചു. കാബൂളിൽ വലിയ വലിയ സ്വർണ്ണക്കട്ടകൾ കിട്ടി. സ്വർണത്തിന്റെ കട്ടകൾക്ക് റുഊസിൽ ബഖർ അങ്ങനെ പറഞ്ഞത്, പശുക്കളുടെയൊക്കെ തല പോലത്തെ പോലെ വലിയ വലിയ സ്വർണത്തിന്റെ കട്ടകൾ, സ്വർണവും വെള്ളിയും. സൈന്യാധിപൻ ഖുതൈബ റളിയല്ലാഹു അൻഹു അതൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് ചോദിച്ചു, നിങ്ങളിൽ ആർക്കാണ് ഈ സ്വർണം കിട്ടിയാൽ വേണ്ട എന്ന് പറയുക ആരാണ്? അവര് പറഞ്ഞു, ഞങ്ങളൊക്കെ അത് കിട്ടുന്നത് ആ പോന്നോട്ടെ എന്ന് തന്നെ വിചാരിക്കുള്ളൂ. എന്നാൽ അറിയുമോ, ഇന്ന മിൻ അസ്ഹാബി റസൂലില്ലാ, അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ കഴിഞ്ഞ ചില ആളുകളിൽ ചില ആളുകളുണ്ട്, ഈ സ്വർണം കൊടുത്താൽ അവര് വേണ്ട എന്ന് പറയും. നിങ്ങൾക്ക് കാണണോന്ന് ചോദിച്ചു. അങ്ങനെ ഉണ്ടാവോ? പൈസ കൊടുത്താൽ വേണ്ട എന്ന് പറയുന്നവര് ഉണ്ട്. ഖുതൈബത്ത് ഇബ്നു മുസ്ലിം എന്നവര് ചോദിച്ചു, ഐന മുഹമ്മദ് ഇബ്നു വാസിഅ, മുഹമ്മദ് ഇബ്നു വാസിഅ എവിടെ? ദാന്ന് പറഞ്ഞു, ഇങ്ങോട്ട് വരീന്ന് പറഞ്ഞു. ദാ ഈ സ്വർണത്തിൽ നിങ്ങൾക്ക് വേണ്ടതെടുത്തോളൂ എന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു ഒരു പിടി അങ്ങോട്ട് വാരിയെടുത്തു. പടച്ചോനെ, അല്ലാഹുമ്മ ലാ തുഖയ്യിബ് ളന്നി ഫീഹി, ഈ മുഹമ്മദ് ഇബ്നു വാസിഇൻ ഇത് വേണ്ട എന്ന് പറയുന്ന ആളാണെന്നാണ് റബ്ബേ ഞാൻ മനസ്സിലാക്കിയത്. എന്റെ അനുയായികളുടെ മുമ്പിൽ വെച്ച് എന്നെ നാണം കെടുത്തുമോ? ഇയാൾ എടുക്കില്ല എന്ന ധൈര്യത്തിലാണ് ഞാൻ ആ പറഞ്ഞത്. അദ്ദേഹം അത് കോരിയെടുക്കുകയും ചെയ്തുവല്ലോ. പറക്കാൻ തുടങ്ങി. അങ്ങനെ ഉണ്ടാവുമല്ലോ, പല ബടായും വിട്ടിട്ടാ പറഞ്ഞ പോലെ നടന്നിട്ടില്ലെങ്കിൽ വലിയ മാനക്കേടല്ലേ.
അദ്ദേഹം ഇതെടുത്ത് നടന്നു. ഒരാളോട് പറഞ്ഞു പിന്നാലെ പോന്ന് പറഞ്ഞു, പിന്നാലെ പോന്ന് പറഞ്ഞു. ഇത് നിറയെ സ്വർണമാണ്. നടന്നു പോകുമ്പോ സൈന്യത്തിന്റെ കവാടത്തെങ്കിലൊരു മിസ്കീനായ മനുഷ്യൻ ഇരിക്കുന്നുണ്ട്, പാവപ്പെട്ട ഒരാള്. വല്ല സഹായവും തരണേ എന്ന് പറഞ്ഞപ്പോ ആ മുഴുവൻ സ്വർണവും ആ മിസ്കീന്റെ കയ്യിലേക്ക് കൊടുത്തു മുഹമ്മദ് ഇബ്നു വാസി എന്നവര്. ആ മിസ്കീനോട് പറഞ്ഞു, വേഗം ഖുതൈബ തങ്ങളുടെ അടുത്തേക്ക് പോ, വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ചെന്ന് നോക്കി. എന്നിട്ട് ചോദിച്ചു, ആര് തന്നു? ഒരാള് തന്നു. കൂട്ടുകാരെ ഓടി വരൂ, ഞാൻ പറഞ്ഞില്ലേ അള്ളാഹുവിന്റെ റസൂലിന്റെ ആളുകളിൽ സ്വർണവും വെള്ളിയും കൊടുത്താൽ മണ്ണ് കൊടുത്ത പോലെ വിചാരിക്കുന്ന ആളുകളുണ്ട് എന്ന്. നാം ആ കൊടുത്ത സ്വർണവും വെള്ളിയും മിസ്കീനായ മനുഷ്യന് ഒരു തരി പോലും കയ്യിൽ വെക്കാതെ സ്വതക്ക ചെയ്ത മഹാനാണ് മുഹമ്മദ് ബിൻ വാസി റഹ്മഹുല്ലാ എന്ന് ആ സദസ്സിനെ അള്ളാഹു ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. ഇന്ന് പൈസക്ക് വേണ്ടിയാണ് തർക്കം, പൈസക്ക് വേണ്ടിയാണ് പിണക്കം, പൈസക്ക് വേണ്ടിയാണ് വാപ്പയോട് മിണ്ടാത്തത്, പൈസയെ ചൊല്ലിയാണ് ഉമ്മയോട് മിണ്ടാത്തത്, ജ്യേഷ്ഠനജന്മാര് പിണങ്ങിയത്, കൂട്ടുകച്ചവടക്കാർ തെറ്റിപ്പോയത് പിണങ്ങിയത്, പൈസ എടുത്തതിന്റെ പേരിൽ, വഞ്ചിച്ചതിന്റെ പേരിൽ, തനിക്ക് കിട്ടേണ്ടത് തരാത്തതിന്റെ പേരിൽ അല്ലേ? ആകെ കുഴപ്പം പൈസന്റെ പേരിലല്ലേ? ഈ സമ്പത്തിനോടുള്ള ആർത്തിയുള്ള ആളുകൾക്ക് രക്ഷിതാവായ അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുമുള്ള സഹായം ലഭിക്കാതെ പോകുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുകൂടെ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ആമീൻ. അള്ളാഹുവിന്റെ ഹബീബിന്റെ ഹദ്റത്തിലേക്ക് അള്ളാഹു ഈ സ്വലാത്ത് എത്തിച്ചു കൊടുക്കട്ടെ.